ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ KERALA KAUMUDI എന്ന പത്രമുണ്ടല്ലോ, ആ കേരള കൗമുദിയുടെ ചീഫ് ഫോട്ടോഗ്രാഫർ PJ Shelly, പള്ളി മുറ്റം ജോൺ ഷെല്ലി എന്ന ഒരു മികച്ച ഫോട്ടോഗ്രാഫറെയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം കഴിഞ്ഞ 35 വർഷമായിട്ട് കേരള കൗമുദിയിലുണ്ട്. കഴിഞ്ഞ വർഷം അദ്ദേഹം വിരമിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ, ഓർമ്മകളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോൾ നമുക്ക് കോരിത്തരിക്കും, ഒരുപാട് ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. അത്തരത്തിലുള്ള ആ മുഹൂർത്തങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്.
മാതൃഭൂമിയിലെ ചീഫ് ഫോട്ടോഗ്രാഫർ പറയും, നമ്മൾ ഒരു 40 കൊല്ലം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്താലും റിവൈൻഡ് അടിച്ച് നോക്കി കഴിഞ്ഞാൽ ഈ സാധനം ഒന്നോ രണ്ടോ മൂന്നോ ചിത്രങ്ങൾ നല്ലതുണ്ടാവുള്ളൂ നമ്മളെ മെമ്മറിയിൽ. പക്ഷെ അങ്ങനത്തെ ഒരു ഓർമ്മക്കുറിപ്പ് ഞാൻ ഒരു ചെറുതാക്കി പങ്കുവെച്ചുതരാം. അതായത് ഈ ഫറൂഖിൽ ഇവിടെ പുലി വന്നു, അല്ല കല്ലായിൽ പുലി വന്നപ്പോൾ അന്ന് ഡിജിറ്റൽ ഫിലിം ക്യാമറയിൽ നിന്ന് ഡിജിറ്റൽ ക്യാമറയിലേക്ക് മാറുന്നുള്ളതല്ല, അതേ ആൾ മാറിയില്ല, കുറച്ച് ആൾക്കാർ മാറി. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പുലി വന്നപ്പോൾ പുലീൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പത്രക്കാരൊക്കെ ഒരു പ്രത്യേകത ഈ പ്രസ്സിൻ്റെ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ പുലിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഈ പ്രസ്സുള്ളവരെ കൊണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ട് പുലി ഇറക്കുന്നതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ മേലെ പോലീസുകാർ എല്ലാവരും കയറ്റി നിർത്തി. അങ്ങനെ ഈ പുലി അവിടുന്ന് ചാടി ഞങ്ങളെ മേലെ ഇതിലേക്ക് ആ പാരപ്പറ്റ് വരെ എത്തി. അങ്ങനെ താഴെ വീണ് ആൾക്കാരൊക്കെ 2-3 പേരെ പോകുന്ന വഴിക്ക് ആക്രമിച്ച് അങ്ങനെ ഒരു വീടിൻ്റെ ബാത്റൂമിൽ കയറി ഒളിച്ചു ഇതിൽ. അപ്പം ഒരു ജനം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, കാള ഈ ഇത് ഒരു വല്ലാത്തൊരു സെവൻസ് ഫുട്ബോളല്ല ഇതല്ല, അങ്ങനത്തെ ഒരു ഇതിലുള്ള ജനങ്ങൾ ഒന്നും അറിയാതെ ഓടുകയല്ലേ. അപ്പോൾ അങ്ങനെ ഈ കയറി കഴിഞ്ഞപ്പം ബാത്റൂമിൽ കയറി ഞാനെന്താക്കി മുന്നിൽ ഫുള്ള് ക്രൗഡാണ്, പിന്നിൽ പോയി. പിന്നിൽ പോയി കഴിഞ്ഞപ്പം ഈ ബാത്റൂമിൽ നിന്ന് ഒഴുകി വരുന്നൊരു അഴുക്ക് വെള്ളമൊക്കെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ അതൊക്കെ ചവിട്ടാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരു 10-15 പോലീസുകാർ മുന്നിലുണ്ട്. അപ്പോൾ അവരെ പുറകിൽ ഞാൻ നിൽക്കുക. ചാടി വീഴാണെങ്കിൽ പുലി ഇവരെ പോലീസുകാരെ മേലെ വീണോട്ടെന്ന് വിചാരിച്ചിട്ട് പുറകിൽ നിന്നിട്ട് ഞാനിങ്ങനെ ഈ ഷൂട്ട് ചെയ്യാൻ നടക്കുമ്പോൾ ഈ പിൻ ഡ്രോപ്പ് സൈലൻ്റ് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഷൂട്ട് ചെയ്തു പോലീസുകാരെ. മാലൂർക്കുന്നില്ല പുള്ളി ഷൂട്ട് ചെയ്ത് പിന്നെ ഒരു നിശബ്ദതയാണ്, എവിടെയെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സൈലൻറ്റ്. അപ്പം ഞാനീ മുന്നിൽ പോലീസുകാരുണ്ടല്ലോ, ഈ ചവിട്ടാൻ മറിഞ്ഞ ഈ മടിയായ ആ ചളീൻ്റെ ആ ചളിവെള്ളത്തിൻ്റെ ബാത്റൂമിലെ ചളീൻ്റെ അവിടെ നിൽക്കുക. പുലിയുണ്ട് ഇങ്ങനെ എയറിൽ വരുന്നത്. എൻ്റെ പടച്ചാടി പുലീൻ്റെ മോൾഭാഗം മാതിരിയല്ല, അടിഭാഗം അത്ര വൃത്തിയൊന്നുമില്ല, ഒരു ആ കളറൊന്നല്ല അടിയിൽ. ഇത് കണ്ടത് ഓർമ്മയുണ്ട്, പുലി എൻ്റെ മേത്ത്. ഞാനാകെ എൻ്റെ ക്യാമറ രണ്ട് ക്യാമറ തെറിച്ച് മേത്ത്. അപ്പോൾ അനങ്ങാതെ ഈ പുലി വീണാൽ അനങ്ങാതെ കിടന്നാൽ മതി എന്ന് പണ്ട് ബാലരമയിലൊക്കെ വായിച്ച പോലെയാണ്. അതേപോലെ ഞാൻ സത്യം പറഞ്ഞ പേടിച്ചിട്ട് കിടക്കുക ഈ കറുത്ത ചളിയിൽ. നോക്കുമ്പോൾ എന്താണെങ്കിൽ പുലിയല്ല പോലീസുകാരായിരുന്നു. എൻ്റെ മുന്നിൽ നിന്ന 15 പോലീസുകാരാണ് എൻ്റെ മേലെ കിടക്കുക.
അതിൻ്റെ ജീവൻ
എന്നിട്ട് ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജീവൻ തിരിച്ചു കിട്ടി ഭാഗ്യം അല്ലേ?
ഫോട്ടോ ഇത് ഇങ്ങനെ ഇത്ര വരെ കാണുന്നില്ലല്ലോ, പിന്നില്ല. പിന്നെ ഈ പോലീസുകാർ അപ്പോൾ എന്നെ മേത്തേക്ക് വീണതല്ല.
അതെ അതെ അതെ. നമ്മൾ വിചാരിച്ച പുലിയാന്നുള്ളല്ലേ.
അങ്ങനെ നമ്മൾ വിചാരിക്കുക വെയിറ്റുള്ള സാധനം വന്ന് വീഴ്.
അതെ.
കൂടത്തായി സ്കൂളിൽ രണ്ടാം ക്ലാസ്, ഒരു മതിലിനപ്പുറം ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ ഇത് ബെഞ്ച് ഡെസ്ക് ഇട്ടിട്ട് ഇരിക്കുന്നു, മറ്റൊരു നിലത്ത് കുന്തക്കാലിലിരിക്കുന്നു. മലയാളം മീഡിയത്തിലുള്ളവർ, ഇംഗ്ലീഷ് മീഡിയം ഉള്ളവർ ഇങ്ങനെ ഒരു മതിലിലെ ഇതുള്ളൂ. അപ്പോൾ ഇത് 10-3000 ചില്ലാണ് സ്കൂളുള്ള കുട്ടികളുള്ള സ്കൂള്. UK കുമാറിൻ്റെ അടുത്ത് ഈ സ്റ്റോറി വന്നു കഴിഞ്ഞപ്പോൾ UK പറഞ്ഞ്, ഷെല്ലി ഇതങ്ങനെ ഒരു പടമുണ്ട്, അവിടെ പോയി ഈ സാധനം വെച്ചു. ഞാൻ ചോദിച്ചത്, സാർ ഇത് എങ്ങനെ എടുക്കും? ഒരു പ്രൈവറ്റ് ഒരു സർക്കാർ ഈ മുന്നൂറിലുള്ള കോളേജിലെ ഈ സ്കൂളിൽ എങ്ങനെ നമ്മൾ കയറി ഈ പടം എടുക്കുമെന്ന് ചോദിച്ചു. പ്രായോഗികമാണ് ചോദിച്ചു. അതിന് അവസാനം ഞാൻ അവിടുത്തെ പ്രാദേശിക ലേഖനം കൂട്ടി ചെന്ന് ഒരു വികസന സപ്ലിമെൻ്റ് ഇറക്കാനെന്നൊക്കെ പറഞ്ഞ് ഇവരെ സിസ്റ്ററെ കയ്യിലെടുത്ത് ഇതിലേക്ക് വരുമ്പോൾ അന്ന് ഈ ക്യാമറമാനായിട്ടല്ല ഞാൻ പോയത്, ബാഗൊക്കെ പച്ചക്കറി പീടികയിൽ ഏൽപ്പിച്ചിട്ട് ഒരു ചെറിയൊരു കൂൾപിക്സ് ക്യാമറ ഉണ്ട്, അത് അതിൽ പോയിട്ട് ഈ പടം വളരെ അത് സത്യം പറഞ്ഞാൽ ഒരു കള്ളനെ പോലെ പക്ഷെ നമ്മൾ വർക്കിനോട് അങ്ങനെ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ സാധനം ആ രണ്ട് പടം ഞാൻ എടുത്ത് കൊണ്ടുവന്നു. പിറ്റേ ദിവസം ഒന്നാം പേജിൽ വന്ന് മലയാളമേ മാപ്പ് എന്ന് പറഞ്ഞിട്ട് 8 കോളത്തിൽ യൂത്ത് ലീഗിൻ്റെ DD office March, lathi charge, എന്തൊക്കെയാണെന്നറിയ ഈ ഒരൊറ്റ വാർത്തേനെ കൊണ്ടുണ്ടായത്. പക്ഷേ ഒരാഴ്ചനെ കൊണ്ട് അവർക്ക് ബെഞ്ചും ഡെസ്കും കിട്ടി കുട്ടികൾക്ക്. അതാണ് ചില വാർത്തകൾ ചിലവർക്ക് ചിലപ്പോൾ ദോഷം വരും, ചിലവർക്ക് നല്ല ഗുണം ചെയ്യും. പക്ഷേ ഗുണം ചെയ്യുന്ന വാർത്ത ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് വാർത്തകളുണ്ട്. പെരുമണ്ണ ഈ ഭാഗത്ത് മറ്റേ ഈ മിൽമേൻ്റെ ഒക്കെ ഈ സൈഡിലേക്ക്, അല്ല പെരുങ്കളം, അവിടെ ഒരു പ്രായമുള്ള ഒരു വൃദ്ധനും അവർ അടിച്ചു വരുമ്പോൾ ഈ അതിൽ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ പാൻറ്റിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് തെറിച്ച്. അപ്പോൾ ആ പുള്ളി ആ ദേഷ്യം ഇവരെ രണ്ടുപേരെ അടിച്ച് മടക്കി ഒതുക്കിയിട്ടാണ്, അതായത് കയ്യും കാലൊക്കെ പൊട്ടിച്ചിട്ടാണ്. ആ വാർത്ത അവിടുത്തെ ഒരു പ്രാദേശിക ലേഖനം അയച്ചിട്ട് പത്മനാഭ പറഞ്ഞ്, ഇത് ചെറിയൊരു വാർത്തയല്ല, അത് വലിയ വാർത്തയാണ്. പോയി അവിടെ പോയിട്ട് ഞങ്ങൾ ഈ സാധനം കണ്ട് അന്ന് അന്നത്തെ ആ ഫോട്ടോൻ്റെ ആംഗിളൊക്കെ ഞാൻ കാണിച്ചു. അത് വല്ലാത്തൊരു ചിത്രമായിരുന്നു. അത് ചില ഫസ്റ്റിൽ ബോംബെ എന്നുള്ള ഏതൊരാളാണ് അറിയാത്ത ഒരാൾ സാമ്പത്തിക, ഞാനത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇതെടുത്തിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്ത്. അത് അന്നത്തെ എൻ്റെ കൂടെ വന്ന റിപ്പോർട്ടറാണ് KT ശേഖരനാണ് ഇപ്പം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായിട്ട് കോഴിക്കോട് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ. പുള്ളി എൻ്റെ കൂടെ റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം അത് കലക്ടർ ഇടപെട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്തു കൊടുത്തു.
അതൊരു വാർത്ത, ഒരൊറ്റ ഫോട്ടോനെ കൊണ്ട് ആ വാർത്തേനെ കൊണ്ടുണ്ടായ മെച്ചങ്ങളാണ്.
പറഞ്ഞോളൂ.
അത് ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അത് ഫിലിം ക്യാമറയിൽ എടുത്ത ചിത്രമാണ്. ഇപ്പോൾ ഡിജിറ്റൽ ക്യാമറയിലെ പടങ്ങളൊക്കെ എടുത്താൽ അപ്പോൾ തന്നെ കാണാം. പക്ഷേ ഈ ഫിലിം ക്യാമറയിൽ എടുത്ത പടം അണ്ടറാണോ ഓവറാണോ എന്നൊക്കെ നമുക്കറിയാമെങ്കിൽ കുറച്ച് ഇതാണ്. ഒരു തൊണ്ടയാടിലാണ് ടൗണിൽ നിന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തൊണ്ടയാടിലേക്ക് വരുന്ന വഴിക്ക് ഒരു പൂർണ്ണ നഗ്നനായിട്ടുള്ള ഒരാൾ നടന്നു വരുന്നത്. അപ്പോൾ ഈ ചിത്രം ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെ എടുത്ത്, ഞാൻ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇത് എങ്ങനെ പബ്ലിഷ് ചെയ്യും, ഈ പൂർണ്ണ നഗ്നനായ ഒരാളെ പടം എങ്ങനെ പബ്ലിഷ് ചെയ്യുമെന്ന് വന്നപ്പോൾ എനിക്കാകെ നിരാശയായി. അപ്പോൾ എൻ്റെ ഈ അടുത്തുകൂടി ഇയാൾ പോവുകയും ചെയ്ത് നഗ്നനായിട്ട്. ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഒരു ബസ്, ഒരു ടെമ്പോലെ ഡ്രൈവർ ഒരു തോർത്തുകൊണ്ടായിട്ട് ഇങ്ങനെ വരുന്നത്. ആ പുള്ളി ആ തോളിൽ കിടന്ന തോർത്തുകൊണ്ട് ഇയാൾക്ക് കൊടുത്തിട്ട് അത് ഉടുത്ത ഒരു രംഗം. ഞാൻ ഇതിൻ്റെ ഒരു അനുബന്ധ കഥ പറഞ്ഞാൽ ഈ പടം വന്നതും പത്രത്തിൽ വന്നതൊന്നും ഈ ടെമ്പോയിലെ ഡ്രൈവർ അറിയുന്ന പോലില്ല ഇങ്ങനെ സാധനം വന്നെന്നില്ല. ടൗൺ ഹാളിലൊരു ഫോട്ടോ എക്സിബിഷൻ നടത്തുമ്പോൾ ഈ ഫോട്ടോ എക്സിബിഷൻ കാണാൻ ഈ ഡ്രൈവർ യാദൃച്ഛികമായിട്ട് വന്നപ്പോൾ ഞാനുണ്ട്, വൈഫുണ്ട്, മക്കളൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് എന്നിട്ട് ഇയാളിങ്ങനെ ഈ ഫോട്ടോ കണ്ടിട്ട് ഇങ്ങനെ അതിശയിച്ച് നിൽക്കുക. ഇതെടുത്ത ഫോട്ടോഗ്രാഫർ എവിടെയാണ് ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞ് ചെപ്പ ഒരു കാത്ത്, അങ്ങനെ പുള്ളി കാത്ത് നിന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചൊരു രംഗമുണ്ട്. അപ്പോൾ എൻ്റെ വൈഫും മക്കളൊക്കെ ദൃക്സാക്ഷിയാണ്. ആ ഒരു കണ്ണ് നിറയല്ലോ, അതൊരു അങ്ങനത്തെ അത് ഏതൊരു അവാർഡിനെക്കാട്ടിയും ഏറ്റവും മികച്ച സാധനം തന്നെയാണ്. വിശപ്പില്ലാത്ത നഗരമായിട്ട് മാറ്റിയ
ഇത് എവിടുന്ന് പകർത്തിയ ഫോട്ടോ ആയിരുന്നു?
ഇത് മാനാഞ്ചിറ.
അത് ശരി.
ഇതാണ് ഇയാൾ കരിമ്പ് വലിക്കണമെങ്കിൽ ഇതിനകത്ത് പുറത്ത് വരണം.
ആ ആ
ആ സമയം കൊണ്ട് ഇവർ കരിമ്പ് വലിച്ചെടുക്കുകയാണ്. പട്ടീനെ വൈകിയതാ.
മരമ്പാമ്പല്ലേ?
പെരുമ്പാമ്പ തൊട്ടിൽ കുട്ടിയല്ല.
ആ
വനംവകുപ്പ് ഒരു ചന്ദനമരത്തെ സംരക്ഷിച്ചതാ കള്ളം കൊണ്ടുപോക്കാൻ വേണ്ടിയിട്ട്.
ഹാ ഹാ.
പക്ഷെ സുരക്ഷയ്ക്കുള്ളിൽ അത് പടഞ്ഞു വലിക്കുക ചെയ്ത്.
സുരക്ഷിത് എന്തായി?
ഈ ഇരുമ്പ് മുഴുവനെ പോലെ അടിച്ചു കയറ്റിയത് അത് മരം ഉണങ്ങിപ്പോയി.
ആ, അയ്യോ, അത് എവിടെയായിരുന്നു സ്ഥലം?
ഇത് ഇവിടെ മുത്തങ്ങ.
അത് ശരി. ഇത് ഏത് ഇയറിൽ എടുത്ത?
അതൊരു 2004 ഒക്കെ ആ കാലഘട്ടമായിരിക്കണം. ഇത് കണ്ടില്ലേ, ഒരു കാലത്ത് VIPസിനൊക്കെ ചന്ത ഇതാണ്. പ്ലാസ്റ്റിക് വന്നപ്പം ഇതിന് പടക്കം പെറാനുള്ള യോഗ ഗുണ്ട്.
അടിപൊളി അടിപൊളി.
ഇത് ഒരുപാട് ശവങ്ങൾ ചുമന്ന പെട്ടിയാണ്. അവസാനം അതിനെന്നെ റീത്ത് വെച്ച്, ഒടുവിൽ എനിക്കും റീത്ത് വെച്ചു.
അയ്യോ, എന്താ അതാണ് അതിൻ്റെ ഒരു
കാണാതെ പോകുന്ന സാധനങ്ങളതൊക്കെ. ഇതാ
ആ ഇതിനൊക്കെ എന്നും നിലനിൽപ്പുണ്ട് ആ ഫോട്ടോസിനൊക്കെ.
ഇത് കണ്ടില്ലേ, ഇത് ഭാവി പറയുന്ന സാധനമാണ്.
ആ ആ
ഇതും ഭാവി പറിച്ചില്ല. പക്ഷിശാസ്ത്രത്തിൻ്റെ ഭാവിയും പറയുമോന്ന്.
ആ.